മുള്ളുമുണ്ട്. എല്ലാവർക്കുമുള്ള കഴിവ് ഞങ്ങൾക്കുമുണ്ട്. അടിക്കാനും ഇടിക്കാനും ഞങ്ങൾ കഴിവുള്ളവരാണ്. റബ്ബർ പന്തുകളാണെന്ന് ആരും മനസ്സിലാക്കരുത്. അടിച്ചാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഞങ്ങളുടെ സംഘടന വളരെ സന്നദ്ധമാണ്. പക്ഷേ ഞങ്ങളോട് ക്ഷമിക്കാൻ പറയുന്നത് കേരളത്തിന്റെ അല്ല, നാടിന്റെ മുഴുവൻ നേതാവായ സുൽത്താനുൽ ഉലമ കാന്തപുരം. അതുകൊണ്ട് ആ മഹാമനീഷിയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ബുധനാഴ്ച രാത്രി ഞങ്ങളുടെ സുഹൃത്തായ അബ്ദുറഹ്മാനുൽ ഔഫ് അവസാനമായി യാത്ര ചെയ്തത് എന്തിനായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിന്റെ ഗർഭിണിയായ ഭാര്യയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശില്ലാത്തതിന്റെ പേരിൽ കാശ് കടം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. ആ കാശുമായിട്ട് വരുന്ന ആ അബ്ദുറഹ്മാനിനെ വാളിന് അടിമയാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ ക്രൂരതയ്ക്ക് ലോകത്ത് നിങ്ങളല്ലാതെ മറ്റു ഉപമകളില്ല തന്നെ. ഈ അബ്ദുറഹ്മാനെ വധിച്ച നിങ്ങളോട് ഞങ്ങളൊരു കാര്യം പറയട്ടെ. ആ ഗർഭിണിയായ ഉമ്മയുടെ പ്രാർത്ഥന ഇവിടെ ഫലിക്കാതിരിക്കില്ല. ആ ഗർഭത്തിൽ ജനിക്കുന്ന സന്തതി നിങ്ങളുടെ ഈ ക്രൂരകൃത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ജന്മം കൊള്ളാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാരുടെ സർവ്വ കൊട്ടാരങ്ങളും തകരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഈ ക്ഷമ നിങ്ങൾ ഞങ്ങളുടെ ബലക്കുറവായി മനസ്സിലാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പേരിൽ നിലകൊള്ളുന്ന ഈ യൂത്തന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മൂത്തന്മാരിൽ നിന്ന് നിങ്ങൾ ഉപദേശം സ്വീകരിക്കുന്നില്ലെങ്കിൽ ഇവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇവിടെ മറ്റു രാഷ്ട്രീയക്കാരും ഇതുപോലെ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട്, സുന്നികളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് കൊല നടത്തുന്നില്ല. അവരിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി ഈ കളി ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ല. ക്ഷമിച്ചിട്ടുണ്ട്, ഇനി ഞങ്ങളെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ചെയ്യാനുള്ളത് പറയാനുള്ളതല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങളൊക്കെ ഞങ്ങളുടെ ശബ്ദം കേട്ടതിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അർഹമുറാഹിമായ അള്ളാഹു നമ്മുടെ ആ സഹോദരന് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആ കുടുംബത്തെ ഞങ്ങൾ സമാധാനിപ്പിക്കുന്നു. അഅലമല്ലാഹു അജ്റക്കും വഅഹ്സനല്ലാഹു അസാക്കും വഗഫറ ലിമയ്യിത്തിക്കും. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.